ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഇഫ്താർ പാർട്ടിക്ക് പോയതായിരുന്നു. കഴിഞ്ഞ മൺഡേ ആയിരുന്നു കേട്ടോ ഇഫ്താർ പാർട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഉണ്ടാക്കലായിരുന്നു. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായി. അതേപോലെ തന്നെ ഒരു പൊട്ടാറ്റോ ആയിട്ടൊരു സ്നാക്സ് ഉണ്ടായിരുന്നു, അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പഴം നിറച്ചത്, പിന്നെ പക്കവട, പിന്നെ എഗ് ബജി, ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പഴംപൊരി ഒരു സൈഡിലിരിക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി വന്ന മാവിൽ വെച്ചിട്ട് ചെയ്തതാണ്, അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അങ്ങനെ അത് കൊണ്ടുപോകാനുള്ളതല്ല കേട്ടോ, ജസ്റ്റ് വീട്ടിൽ പൊരിച്ചതായിരുന്നു. അങ്ങനെ അതാ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോകണമല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് പ്രോഗ്രാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുക്കറി ഷോയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഇയർ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ വെച്ചിട്ടുള്ളൊരു ഇഫ്താർ പാർട്ടിയാണ് കേട്ടോ, അങ്ങോട്ട് പോകലാണ്. പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ട്, ചിലവരൊന്നും ഇല്ല, പല പല കാരണത്താൽ വരാൻ പറ്റാത്തവരും അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ ഓരോരുത്തർ പോകുമ്പോൾ 2-3 ഐറ്റംസുകൾ ഉണ്ടാക്കി കൊണ്ടാലാണ്. അപ്പോൾ അവർക്ക് അത്ര റിസ്ക് ഇല്ലല്ലോ, പല പല ഐറ്റംസ് കഴിക്കും ചെയ്യുക, വെറൈറ്റി ആയിട്ടൊക്കെ അങ്ങനെ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യലാണ്. ഞങ്ങൾ എവിടെ വെച്ചിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മയിൽ വെച്ചിട്ടുള്ള അങ്ങനെയായിരുന്നു പ്ലാനിങ്. ഞങ്ങളിത് ഈ ഗ്രൂപ്പിലൊക്കെ ഡിസ്കസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അന്നേരം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കർമ്മയിൽ വെച്ചിട്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ലേറ്റായി. അവിടെയൊക്കെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും പോയിട്ട് ഒക്കെ അറേഞ്ച് ചെയ്യുകയൊക്കെ വേണം. പക്ഷെ അതിനുള്ള ടൈം ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇത്തുണ്ട് മിന്നുത്ത, അവരുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇത്ത നമുക്ക് മെസ്സേജൊക്കെ ആക്കിയിട്ടുണ്ടായി. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഇഫ്താർ പാർട്ടി നടക്കുന്നത്. അപ്പോൾ അതൊരു ഓൾമോസ്റ്റ് ഒരു 5:30 ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടായി. അപ്പോഴേക്കും എല്ലാം ഒന്ന് പാക്ക് ചെയ്യലാണ് കേട്ടോ. ഉണ്ടാക്കണതല്ല എനിക്ക് മെയിൻ വിഷയം, പാക്ക് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ അതാ ഓൾമോസ്റ്റ് ഏകദേശമൊക്കെ ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഷ്യൂ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, അവനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലച്ചു ഉണ്ടായിരുന്നില്ല കേട്ടോ, അവന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അവന് നോമ്പറക്കാൻ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം അന്നേരം ഉണ്ടാക്കിയ സ്നാക്സിൽ നിന്നെല്ലാം കുറച്ച് ഞാൻ അവനക്കും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തതിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഈശോനെയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോകാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു ബൈക്കിൽ. പക്ഷേ മിന്നുത്താടെ മോനെ റിൻഷിനെ വിളിക്കാൻ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഞങ്ങൾ കൂടെ വരണ തന്നെ, അവളെ വിളിക്കാൻ വരുന്നുണ്ട് അടുത്ത വീട് തന്നെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങായി, കാറിൽ പോകാമല്ലോ അങ്ങനെ. അപ്പോൾ അവളങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ലേറ്റായിട്ടാണ്, നമ്മൾ പ്ലാൻ ചെയ്ത പോലൊന്നും മെയിനായിട്ട് നടക്കൂലല്ലോ. നേരത്തെ പോവുക, നേരത്തെ ഇറങ്ങുക, അങ്ങനെയൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ടായി. പക്ഷെ അതൊക്കെ ഫ്ലോപ്പായി അങ്ങനെ.
പിന്നെ കാറിൽ പോകണോണ്ട് ഒന്നുകൂടി എത്താമെന്ന് വിചാരിച്ച് അങ്ങനെ. പിന്നെ ഇഷുവിന് പനി ഉണ്ടായിട്ടാ. അപ്പോൾ അന്നേരം പിന്നെ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ സീനാവുണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ ലച്ചുവിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ റിൻഷിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തുമ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നെ ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ ചക്കരമത്ത. അപ്പോൾ അത് വാങ്ങിക്കാണ്ടായി. അങ്ങനെ അത് ഞങ്ങൾ മിന്നുത്താടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണമല്ലോ. എല്ലാവരും പല ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനിതാ വാട്ടർ മെലോണൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് കട്ട് ചെയ്യലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഈ ഗ്രൂപ്പിൽ മെയിൻ ക്ലോസ് ഫ്രണ്ട്സിൽ കുറച്ച് പേരൊക്കെ ഉണ്ട്, 7-8 പേരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ നമ്മളെ കുറേ നോമ്പ് ഫസ്റ്റ് മുതലേ പറയൽ തുടത്തിക്കണേ നമുക്ക് എല്ലാവരും കൂടി കൂടാ, കറമേ കൂടാ അങ്ങനെയൊക്കെ. പക്ഷേ പലർക്കും പല പല സിറ്റുവേഷൻസ് നമുക്കായാലും വന്നിട്ട് അങ്ങനെ അങ്ങനെ നീണ്ട് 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 പോയിട്ടാണ് ഇങ്ങനെ ഒരു മൺഡേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും 3 പേർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അവരെ നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായി. പിന്നെ നമ്മളിപ്പോൾ എല്ലാവരുടെയും കൂടി നോക്കുമ്പോഴേക്കും നോമ്പ് കഴിയാറായല്ലോ. അപ്പോൾ പിന്നെ അന്നൊക്കെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ വന്നിട്ട് ഇതാ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ 5 പേരായിട്ട് ഉണ്ടായിരുന്നു. 5 പേരും എന്താ പറയുക വെറൈറ്റി ഡിഷസ് ആയിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യലാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സും സ്നാക്സും പിന്നെ ജ്യൂസ്, വെള്ളം കലക്കിയത്, പുഡിങ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഏകദേശം ബാങ്കൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ എല്ലാവരും കൂടിയിട്ടൊക്കെ നോമ്പറന്ന്.
പിന്നെ ഞങ്ങൾ മെയിനായിട്ട് പ്ലാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നാക്സ് എല്ലാം കഴിച്ചിട്ട് കുറച്ചേരൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ വരാം. കാരണം തറാവീഹ് നിസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ തന്നെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡ് ഒന്നും മേക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കറമേ പോയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ അവിടെ ആയിരുന്നല്ലോ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം മിന്നുത്ത പറഞ്ഞത് കുഴപ്പമില്ല, ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ മിന്നുത്ത ഓൾറെഡി. അപ്പോൾ നമുക്കതൊക്കെ എടുത്തിട്ട് എന്താ പറയുക, കർമേ പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളൊക്കെ പ്ലാനിങ് എടുത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പൊക്കെ ഇറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ എല്ലാവരും കൂടിയിട്ടൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ച്. അപ്പോഴേക്കും മിന്നുത്തയുടെ മോനുണ്ട്, അവനിക്ക് MESലാണ് പഠിക്കണത്. അവിടെ ഇഫ്താർ പാർട്ടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ നമ്മളെ വിളിക്കാൻ വേണ്ടി വന്ന് അവനെയും കൂടിയിട്ട് നമ്മൾ ഇവിടെ കർമ്മയ്ക്ക് വന്നിട്ടുണ്ടായി ഫുഡൊക്കെ ആയിട്ടൊക്കെ കേട്ടോ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നിട്ട് നമ്മൾ അൽഹംദുലില്ലാ എല്ലാവരും കൂടിയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ഇതേപോലെ ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോമ്പായിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ കർമ്മയ്ക്ക് വരുന്നത്. മറ്റത് കഴിഞ്ഞ ഇയറിലൊക്കെ ഇടയ്ക്കൊക്കെ വന്നിരുന്നു അനിയത്തിനൊക്കെ കൂടിയിട്ട്. അങ്ങനെ അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. ഗീ റൈസും വിത്ത് ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെ കൂടെ 2-3 പേര് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അവരപ്പോഴേക്കും ഞങ്ങളവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ നോമ്പ് തോറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കറമയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ഒരു ചിക്കൻ ബ്രോസ്റ്റഡും കാര്യങ്ങളൊക്കെ, വേറെ എന്തോ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ എല്ലാവരും കൂടിയിട്ട് കണ്ട് സംസാരിച്ച് ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയൊരു ഇഫ്താർ പാർട്ടി. പക്ഷെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമാണ് ലൈക്ക് ആൻഡ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.